പ്രതികൂല കാലാവസ്ഥയായിരുന്നു പ്രതിസന്ധി. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലം. എന്നിട്ടും മുതലപ്പൊഴിയിൽ മണ്ണുനീക്കത്തിന് വേഗത പോരാ. മാർച്ചോടെ കടൽ പ്രക്ഷുബ്ധമാകും. മുതലപ്പൊഴി അഴിമുഖത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ എത്രയും വേഗം നീക്കം ചെയ്യണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മണൽ നീക്കം കുറച്ചെങ്കിലും നടന്നത്. പിന്നീട് ഡ്രഡ്ജർ വീണ്ടും പണിമുടക്കിയതോടെ മണൽ നീക്കം നിലച്ചു. മണൽ നീക്കം എന്ന് പുനരാരംഭിക്കുമെന്നതിന് കരാർ കമ്പനിക്കും വ്യക്തമായ ഉത്തരമില്ല. അഴിമുഖത്തെ മണൽ നീക്കം ചെയ്ത് 6 മീറ്റർ ആഴം ഉറപ്പാക്കിയാൽ മാത്രമേ വള്ളങ്ങൾക്ക് കടലിലിറങ്ങാനാകൂ.
ഇപ്പം നമ്മൾ സർക്കാരിൻ്റെ അടുത്ത് ഞങ്ങൾ സമരം ചെയ്തും പ്രശ്നങ്ങളുണ്ടാക്കിയും പ്രതിഷേധം അറിയിച്ച് ചന്ദ്രഗിരി എന്ന് പറഞ്ഞ ഒരു ഡ്രഡ്ജർ കൊണ്ടുവന്നു. ഡ്രഡ്ജറിനെ കൊട്ടേഷൻ ഓരോരോ കരാറുകാരെ എടുക്കുന്നു, കരാറുകൾ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു, ഡ്രഡ്ജിങ് നടക്കുന്നില്ല. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയെ ഞങ്ങളുടെ ജീവൻ്റെ വിലയാണ് ഇവർ ഈ കാണിച്ച് ലേറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം കൊണ്ട് ഡ്രഡ്ജിങ് ചെയ്ത് ഡ്രഡ്ജിങ് തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് കടലടിക്ക് ഇവിടെ മരണസംഖ്യ കൂടും. ഈ പറഞ്ഞ 75, 80 മരണസംഖ്യ കൂടി വീണ്ടും എണ്ണങ്ങൾ കൂടാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഹാർബർ എഞ്ചിനീയർ ഓഫീസിൽ പോയി ഞാൻ ചോദിച്ചു, എന്താണ് ഇത് തുടങ്ങാത്തത്? അപ്പോൾ അവർ നമ്മുടെ റീസൺ പറഞ്ഞത് പൊങ്കൽ കാരണം എല്ലാവരും നാട്ടിൽ ലീവിന് പോയിരിക്കുന്നത്, പൊങ്കൽ കഴിഞ്ഞ് പണി തുടങ്ങുമെന്ന് പറഞ്ഞു. ഇന്നലെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്തോ മെഷീനറികൾ കംപ്ലൈൻ്റ് ആണ്, അതെല്ലാം ശരിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്, ഉടനടി തന്നെ ആരംഭിക്കുമെന്ന് പറഞ്ഞു. ഹാർബർ എഞ്ചിനീയർ വകുപ്പുകാർ പറയുന്നത് അവരെല്ലാ നിർദ്ദേശപ്രകാരം സർക്കാരിന് അയക്കുന്നുണ്ട്, കരാറുകാർ പണി ചെയ്യുന്നില്ല. ഈ വരുന്ന 17-ാം തീയതി കരാറുകാരൻ്റെ പണി തീരുകയാണ്. അടുത്ത മാസം 17-ാം തീയതി കരാറുകാരൻ്റെ എഗ്രിമെൻറ്റ് തീരുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ ഡ്രഡ്ജിങ്ങും കാര്യങ്ങളും ചെയ്യണം. ഈ വരുന്ന 2-3 മാസങ്ങളുള്ളിൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിലുള്ള മൺസൂണിലെ കാറ്റും മഴയും കോളും വരുമ്പോൾ മുതലപ്പൊഴിയിൽ ശക്തമായി ബാധിക്കും.
ആഴക്കുറവും ഇടുങ്ങിയ മൗത്തും അപകടങ്ങൾക്ക് വഴിവെക്കുന്നു.
ഈ ഹാർബറ് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ പണിക്ക് പോയപ്പോഴത്തേക്കും വള്ളത്തിൻ്റെ പങ്ക കല്ലിൽ തട്ടി വള്ളത്തിന് മപ്ലേറെ കംപ്ലൈൻ്റായി. അപ്പോൾ ഞങ്ങൾക്കിന്ന് പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ വലയും കൊണ്ട് ഞങ്ങൾ അടിച്ച സമയത്ത് വലയും കീറി. അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ മുതലപ്പൊഴി ഹാർബർ വന്നതിന് ശേഷം ഇവിടെ എന്തുമാത്രം മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടുന്നതെന്ന് അറിയാമോ?
ഡെയിലി മണ്ണി തട്ടി തന്നെ പോണത്.
ഇത്രയും വലിയ വള്ളങ്ങൾ ഈ കടലിൽ പണിക്ക് പോകുന്നതിന് എന്തുമാത്രം ഡീസൽ ചിലവും, 10-75 പണിക്കാർ ജോലിക്ക് വരുന്നതാണ്. അവർക്ക് അന്നമാണ് മുട്ടുന്നത്.
വള്ളത്തിൽ മപ്പിള ഇടിച്ചിടിച്ചാണ് വള്ളം ഇപ്പോൾ കടലിലോട്ട് ഇറങ്ങി പോണത്. ഒന്നും രണ്ടും വള്ളത്തിലല്ല, ഇവിടെ 100-300 വള്ളങ്ങളുണ്ട്. എല്ലാ വള്ളത്തിലും ഇടിച്ച് പോകണുണ്ട്. കുറച്ച് ആൾക്കാർ ഇറക്കുന്നില്ല, അവരെ ബുദ്ധിമുട്ടുണ്ട്, അവരിറക്കുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങി ഇന്നിപ്പോൾ ഒരാഴ്ച നമ്മളിപ്പോൾ വള്ളം കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ കിടക്കുകയാണ്. പുതിയ വള്ളമാണ് ഇറക്കിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവില്ലേ? ഒരു മാസമാവും ഇതാ കെട്ടി കിടക്കുന്നു.
ഒരു മാസമോ?
എന്നാൽ മുതലപ്പൊഴി അപകടരഹിതമാക്കുന്നതിന്റെ ഭാഗമായി പുലിമൂട്ടുകളുടെ നവീകരണം പുരോഗമിക്കുകയാണ്.